നിലമ്പൂരിൽ ബാർ അസോസിയേഷന്റെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. രാജ്യസഭാ എംപി പി വി അബ്ദുൽ വഹാബാണ് ബാർ അസോസിയേഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. അഭിഭാഷകർക്ക് മാത്രമല്ല, പൊതുജനങ്ങൾക്കും പുതിയ കോടതികൾ വരുന്നത് ഗുണകരമാണെന്നും കോടതികളുടെ വികസനത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യാൻ സന്തോഷമേയുള്ളൂവെന്നും എംപി പറഞ്ഞു.
We are all happy that all courts should be here. So that it is not only for the advocates, the benefit is for us also. For each and everything we have to go to Malappuram or Manjeri or wherever it is. And as our Excellency told, this is a place where it should be there, and I hope our judge will take more initiative for that. We are ready to give, not just like any other representative, we are ready to give land, we are ready to give building.
Principal ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് കെ സനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡീഷണൽ കോടതി നിലമ്പൂരിൽ നേരത്തെ വരേണ്ടതായിരുന്നുവെന്നും ജനപ്രതിനിധികൾ കോടതി പ്രവർത്തിക്കുന്നതിനാവശ്യമായ സ്ഥലം കണ്ടെത്താൻ താൽപര്യം കാണിക്കുന്നില്ലെന്നും ജില്ലാ ജഡ്ജ് പറഞ്ഞു. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഫസീല ബക്കർ, nilambur അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് കെ പി ജോയ്, nilambur മുൻസിഫ് magistrate Sara Fathima, special public prosecutor Sam K Francis, assistant public prosecutor T Prasad, അഭിഭാഷകരായ P Chathukutty, M Hamza Kurikkal, E K M Ashraf, C C Danadas, clerks association പ്രതിനിധി ടി പി യൂസഫ് എന്നിവർ സംസാരിച്ചു. പി വി അബ്ദുൽ വഹാബ് എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപയും ബാർ അസോസിയേഷൻ 1.75 ലക്ഷം രൂപയും ചേർത്താണ് പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നത്. നേരത്തെ ബാർ അസോസിയേഷൻ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ മുൻസിഫ് കോടതി പ്രവർത്തിക്കുന്നത്.
SS Gold, pure gold. SS Group, Nilambur.